രാത്രി ഈ 5 കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ദുഷ്ടശക്തി വിട്ടുപോകില്ലെന്നാണ് വിഷ്ണു പുരാണം പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നത് പുരാണങ്ങളിലും വേദഗ്രന്ഥങ്ങളിലും നിരവധി നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വിഷ്ണു പുരാണത്തിലും നിങ്ങളെ വിജയിപ്പിക്കാൻ തക്കതായ വഴികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. രാത്രി ചില കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷം വിളിച്ചു വരുത്തുമെന്നാണ് വിഷ്ണു പുരാണം പറയുന്നത്. അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയൂ. ബ്രഹ്മാവിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം മഹാവാനായ വേദവ്യാസ മഹർഷിയാണ് സത്യഗുണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇത് എഴുതിയിരിക്കുന്നത്. രാത്രിയിൽ നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് വിഷ്ണു പുരാണം പറയുന്നു. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വിഷ്ണു പുരാണം അനുസരിച്ച് ശ്മശാനത്തിൽ എപ്പോഴും നെഗറ്റീവ് എനർജി ഉള്ളതിനാൽ രാത്രിയിൽ ഒരിക്കലും ശ്മശാനത്തിന് അടുത്തേക്ക് പോകരുത്. മോശം സ്വഭാവമുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ വിഷ്ണു പുരാണം നിങ്ങളെ ഉപദേശിക്കുന്നു. രാത്രിയിൽ മുടി അഴിച്ചിട്ട് ഉറങ്ങുന്ന സ്ത്രീകളെ നെഗറ്റീവ് എനർജികളും ദുഷ്ടശക്തികളും കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. രാത്രി സുഗന്ധദ്രവ്യം പൂശി ഉറങ്ങുന്ന ആളുകളിലേക്ക് ദുഷ്ടശക്തികൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. ആയതിനാൽ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓരോന്നായി പരീക്ഷിച്ചു നോക്കൂ, വ്യത്യാസങ്ങൾ വരും.